താൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രത്തിന്റെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതിന് സംവിധായകൻ Aneesh Anwar യൂട്യൂബർ ഉണ്ണി വ്ലോഗ്സിനെ ജാതീയമായി അധിക്ഷേപിച്ചതും ഭീഷണിപ്പെടുത്തിയതുമൊക്കെ വലിയ ചർച്ചയായ വിഷയമാണ്. അനീഷ് അൻവറിന്റെ രാസ്തയുടെ റിവ്യൂ പറഞ്ഞതിനാണ് യൂട്യൂബർ ഉണ്ണി വ്ലോഗ്സിനെ സംവിധായകൻ Aneesh Anwar ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഇതിന്റെ ഓഡിയോ റെക്കോർഡ് Unni Vlogs തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. സംവിധായകൻ Aneesh Anwar തന്നെ ജാതീയമായി അധിക്ഷേപിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തുവെന്ന് കാട്ടി ഉണ്ണി വ്ലോഗ്സ് ആലുവ മജിസ്ട്രേറ്റ് കോടതിയെയും സമീപിച്ചു. ഈ സംഭവത്തിൽ അന്വേഷണം നടത്താൻ എളമക്കര പോലീസിന് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതനുസരിച്ച് സംവിധായകനെതിരെ പോലീസ് കേസുമെടുത്തു. ഇപ്പോഴിതാ തന്റെ പ്രവൃത്തിയിൽ ക്ഷമ ചോദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകനായ Aneesh Anwar. അപ്പോഴത്തെ ഒരു വികാരാവേശത്താൽ തന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച ഒരു വീഴ്ചയാണ് അതെന്നാണ് Aneesh Anwar സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അനീഷ് അൻവറിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ Aneesh Anwar. എന്റെ പുതിയ സിനിമ രാസ്ത ഇറങ്ങിയപ്പോൾ ഉണ്ണി വ്ലോഗ്സിൽ അതിന്റെ റിവ്യൂ വീഡിയോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ഫോൺ സംഭാഷണം ഉണ്ടാവുകയും അപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥയിൽ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയായി അതുമായി ബന്ധപ്പെട്ട വല്ലാതെ വിഷമിച്ചു പോയ ദിവസങ്ങളായിരുന്നു. മാനസികമായി ഒരുപാട് തളർന്നു പോയിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് കരുതുന്നു. തീർച്ചയായും അദ്ദേഹത്തിന്റെ അമ്മയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു പോയതിൽ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ അമ്മയോട് പ്രത്യേകിച്ചും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണ്. സത്യത്തിൽ അമ്മയെ നേരിൽ കണ്ട് ക്ഷമ ചോദിക്കാനും ആഗ്രഹമുണ്ട്. കുറച്ചു സമയത്തേക്ക് ഞാൻ ഞാനല്ലാതെയായി പോയി. എന്റെ മറ്റ് സംഭാഷണങ്ങൾ ഉണ്ണിക്ക് ജാതി അധിക്ഷേപമായി തോന്നുകയും ചെയ്തു എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഒരിക്കലും അത് മനഃപൂർവ്വം ചെയ്തതല്ല. മനഃപൂർവ്വം അധിക്ഷേപിക്കാനോ വിഷമിപ്പിക്കാനോ വേണ്ടി പറഞ്ഞതല്ല ഒന്നും. ആ സമയത്തെ എന്റെ വികാരങ്ങളുടെ പുറത്ത് സംഭവിച്ചു പോയ പിഴവുകളാണ്. അദ്ദേഹം അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒരിക്കലും അത്തരത്തിലൊരാളല്ല. എന്റെ പരാമർശങ്ങൾ ഉണ്ണിയെ വേദനിപ്പിച്ചതിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. എന്റെ പ്രവൃത്തി കൊണ്ട് വിഷമിച്ച ഓരോരുത്തരോടും ഈ അവസരത്തിൽ എന്റെ ഖേദം അറിയിക്കുകയാണ്. ഉണ്ണിക്കോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലുമോ ഇതിന്റെ പേരിൽ ഒരു ഉപദ്രവവും എന്നിൽ നിന്നോ എന്റെ ബന്ധുമിത്രാദികളിൽ നിന്നോ ഉണ്ടാകില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിറഞ്ഞ ആത്മാർത്ഥതയോടെയാണ് ഞാൻ ഈ എഴുത്ത് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് Aneesh Anwar തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ജനുവരി അഞ്ചിനായിരുന്നു രാസ്ത എന്ന Aneesh Anwar ചിത്രം റിലീസ് ചെയ്തത്. അന്നേ ദിവസം തന്നെ റിവ്യൂ പറഞ്ഞുകൊണ്ട് ഉണ്ണി വ്ലോഗ്സും തന്റെ യൂട്യൂബ് ചാനലിൽ എത്തിയിരുന്നു. പിറ്റേ ദിവസം സംവിധായകൻ Aneesh Anwar തന്നെ വിളിച്ച ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് ഉണ്ണി പുറത്തുവിടുകയും ചെയ്തു. ഉണ്ണി വ്ലോഗ്സിനെ Aneesh Anwar ജാതീയമായി അധിക്ഷേപിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ പോലീസിലേക്കും കോടതിയിലേക്കും ഈ കേസ് എത്തുകയായിരുന്നു. രാസ്തയുടെ ഛായാഗ്രാഹകനും സംഗീത സംവിധായകനും ഒക്കെ നെഗറ്റീവ് റിവ്യൂവിനെതിരെ എത്തിയിരുന്നു. സർജാനോ ഖാലിദ്, അനഘ നാരായണൻ, ആരാധ്യ ആൻ, സുധീഷ്, ഇർഷാദ് അലി, ടി ജി രവി, Aneesh Anwar എന്നിവരാണ് പ്രധാന വേഷത്തിൽ രാസ്തയിൽ എത്തിയിരുന്നത്. സക്കറിയയുടെ ഗർഭിണികൾ, കുമ്പസാരം, ബഷീറിന്റെ പ്രേമലേഖനം എന്നിവയാണ് Aneesh Anwar ഒരുക്കിയ മറ്റ് സിനിമകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.